മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് നമ്മുടെ മുറ്റത്ത് ഒരു ചെടി നട്ട് എങ്ങനെ നിത്യവസന്തം വിരിയിക്കാം എന്ന ഒരു ചർച്ചയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ ഏറെ സുപരിചിതമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചെടി. പല നിറങ്ങളിലുണ്ടാവുന്ന പൂക്കളുള്ള ഇത്തരത്തിലുള്ള ചെടികൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് നട്ടാൽ ഇത് നിത്യ കല്യാണി എന്ന പേരിൽ അറിയപ്പെടുന്നത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും, എന്നും മഴയായാലും ഉണക്കായാലും മഞ്ഞായാലും ഒക്കെ നിറയെ പുഷ്പങ്ങളുണ്ടാവും. അപ്പം നിറയെ പുഷ്പങ്ങളുണ്ടാവാൻ മാത്രമല്ല, ഇത് ഒരു ഔഷധ സസ്യമാണ് എന്ന് നമ്മൾ പലർക്കും അറിയത്തില്ല. അപ്പോൾ ഈ സസ്യം നമ്മുടെ മുറ്റത്ത് ഒരു ചെടിച്ചട്ടിയിൽ നട്ട് വളർത്തുന്ന രീതിയും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും ഒക്കെയാണ് ഇന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. നമ്മൾ എല്ലാ ചെടികളുടെയും കൂട്ടുള്ള പരിഗണനയൊന്നും ഇതിനാവശ്യമില്ല. നമ്മൾ ഇതിനാവശ്യമെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ചെടിച്ചട്ടി നമ്മൾ സംഘടിപ്പിക്കുക. ഈ ചെടിച്ചട്ടിക്കകത്ത് പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ ദ്വാരങ്ങളിടണം. ദ്വാരങ്ങളിടേണ്ട കാര്യം നമുക്കറിയാമല്ലോ. ഈ ചെടിച്ചട്ടിയിൽ ഈ സസ്യം നിൽക്കുമ്പോൾ അതിനകത്ത് വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ വേരുകളും തണ്ടുമൊക്കെ നശിച്ച് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല രീതിയിൽ നീർവാർച്ച ഉണ്ടാവാൻ, അത് ജലം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതായാലും മഴ പെയ്യുന്നാലും വെള്ളം ഈ ചട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദ്വാരം ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ദ്വാരം ഇടുന്നതെന്ന് വെച്ചാൽ കമ്പി പഴുപ്പിച്ച് വെച്ചാൽ മതി. നല്ലൊരു കമ്പി എടുത്ത് പഴുപ്പിച്ച് ഇങ്ങനെ വെക്കാമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള എത്ര ദ്വാരം വെള്ളം ഇടാൻ സാധിക്കും. പിന്നെ നമ്മൾ ഈ ചട്ടിയിൽ മണ്ണിട്ടാണ് നമ്മൾ ചെടികളും എന്തും നടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദ്വാരം മണ്ണിട്ട് അടഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓട്ട് കഷ്ണമോ കല്ലിൻ്റെ കഷ്ണമോ അങ്ങനെ മണ്ണിൻ്റെ കഷ്ണമോ എന്തെങ്കിലും മൺകലത്തിൻ്റെ കഷ്ണമോ എന്തെങ്കിലും ഇട്ട് അത് അടഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്, ഇത് കണ്ടോട്ടെ, ഇങ്ങനെ വെച്ചു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള ചെടികൾ നടുമ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ കുറച്ച് മണ്ണ് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. മണ്ണെടുക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പുരയിടത്തിൻ്റെ മേൽമണ്ണ് വേണം. മേൽമണ്ണെന്ന് വെച്ചാൽ സസ്യങ്ങളുടെ ഇലകളൊക്കെ വീണ് അഴുകി കിടക്കുന്ന മണ്ണ് വേണം നമ്മൾ എടുക്കാൻ. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തു. ഇതിപ്പോഴേ പൂത്ത ഒരു ചെടിയാണ്, വെളുത്ത നിറമുള്ള പൂത്ത ചെടിയാണ്. കാരണം വെളുത്ത നിറമുള്ള പൂക്കളുണ്ടാവുന്നതാണ് നല്ല രസം. ഇത് നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കമ്പ് വേണമെങ്കിൽ നമുക്ക് മുറിച്ച് നട്ടാൽ ഇത് കിളിച്ച് വരും. കമ്പ് കിട്ടാനില്ലെങ്കിൽ നമുക്കിതിൻ്റെ തൈ കിട്ടും. അതായത് പൂക്കൾ വിരിഞ്ഞിട്ട് ഇതേപോലെ അരിയാവും. ഈ അരി ചിതറി വീണ് അവിടെ ഇവിടെയൊക്കെ തൈകൾ കിളിച്ചിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ പിഴുതുകൊണ്ട് വരാം. അതുമല്ലെങ്കിൽ ഇത് പിന്നെ ഇതിൻ്റെ അതുമല്ല എങ്കിൽ ഇതേപോലെ എവിടെയെങ്കിലും നിൽക്കുന്ന ഇച്ചിരി പൂത്ത ഒരെണ്ണം വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. അത് വേര് പൊട്ടണമെന്ന് പിടിച്ച് പറിച്ചാൽ അത് ഇച്ചിരിയൊക്കെ വേര് കണ്ടാൽ മതി. അപ്പം ഈ ചട്ടിയിൽ നമ്മൾ മണ്ണ് നിറച്ചു. മണ്ണ് നിറച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് എടുത്ത് അതിനകത്തോട്ട് വെച്ചു. അപ്പോൾ ഇവിടെ ഞാൻ രണ്ടെണ്ണം നടാനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഈ രണ്ടെണ്ണം ഇത് എനിക്ക് കിട്ടിയതാണ്. ഈ രണ്ടെണ്ണം ഞാൻ നടുവാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പുഷ്പമാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ഇപ്പം തന്നെ പറഞ്ഞുതരാം. അപ്പോൾ അതിന് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും എന്തിട്ട് കൊടുക്കുവാണ്, നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. കൊടുത്തതിന് ശേഷം സാധാരണ ഞാൻ പറഞ്ഞത് ആ വളം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നാണ്. അത് സത്യമാണ്. നമ്മളിത് മണ്ണിലാണ് നടുന്നതെങ്കിൽ വളം ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ വേരുകൾ ആവശ്യമുള്ള ആ വെള്ളവും ആ വളവും ഒക്കെ വലിച്ചെടുക്കും. എന്നാൽ ആ മണ്ണിൽ നിന്ന് നമ്മളിതിനെ പിഴുതെടുത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ചട്ടിയിലേക്ക് നമ്മളിതിനെ പറിച്ചു നടുമ്പോൾ അതിന് ആവശ്യാനുസരണം ലഘുവായ തോതിലെങ്കിലും വളവും വെള്ളവും നൽകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇത് കമ്പോസ്റ്റ് വളമാണ്. കമ്പോസ്റ്റ് വളം അതിൻ്റെ ആവശ്യമുള്ളൂ. കമ്പോസ്റ്റ് വളം ഒരു സമീകൃത വളമാണ്. ഇതിനാവശ്യമുള്ള എല്ലാ പോഷകങ്ങളും ഉണ്ട്. ഇതിന് ചുവട്ടിലാണ് ഇട്ട് കൊടുക്കുകയാണ്. ചുവട്ടിലിട്ട് കൊടുത്തു. ചുവട്ടിലിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്കിത് വളർത്താം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഔഷധ ഗുണം എന്താണെന്നൂടെ നോക്കാം. സുഹൃത്തുക്കളെ, ഈ നിത്യകല്യാണി എന്ന ചെടിക്ക് നമ്മുടെ നാട്ടിലെ പല പേരുകളും ഉണ്ട് നമുക്കറിയാം. ശവനാറി എന്ന് പറയുന്നുണ്ട്, ഉഷ മലരി എന്ന് പറയുന്നുണ്ട്, കാശിത്തുമ്പ എന്ന് പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇത് നമുക്ക് വളരെ ചെറുപ്പം മുതൽ തന്നെ പരിചയമുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഈ ചെടിയിൽ അടങ്ങിയിരിക്കുന്ന ഔഷധത്തിൻ്റെ പ്രാധാന്യം കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ ചെടിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് വിൻക ആൽക്കലോയിഡ് എന്ന് പറയുന്നത്. ഇത് ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതുപോലെ തന്നെ ഇതിൻ്റെ വേരും ഇലയുമാണ് ഔഷധയോഗ്യമായിട്ടുള്ളത്. ഇന്ന് ഇത് വ്യവസായ അടിസ്ഥാനത്തിൽ മരുന്ന് നിർമ്മിക്കുന്നതിന് വേണ്ടി വൻതോതിൽ കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ ഷുഗർ, ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും ഒക്കെ ഇത് മരുന്നായി ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ് നീര് കഴിച്ചാൽ മൂത്രാശയ രോഗങ്ങൾ മാറിക്കിട്ടുമെന്നും പറയപ്പെടുന്നുണ്ട്. വയറിളക്കം, വയറ്റിലെ കൃമിരോഗം എന്നിവ മാറാനും ഇതിൻ്റെ ഇല ചതച്ചിട്ട് വെള്ളം കുടിച്ചാൽ മതിയെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുറിവ്, ആ മുറിവിൽ കൂടി പുറത്തേക്ക് വരുന്ന രക്തം കട്ട പിടിക്കാതെ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ രക്തപ്രവാഹം കുറയ്ക്കാനും ഇത് ഈ ഇലയുടെ നീരിന് ശക്തിയുണ്ടെന്ന് പറയുന്നു. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളും ഒപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റം അലങ്കരിക്കാൻ കഴിയുന്നതുമായ ഈ സസ്യമാണ് ഈ കാശിത്തുമ്പ അഥവാ ശവന്നാറി അഥവാ പിന്നെ എന്നൊക്കെ പറയുന്ന ഈ ചെടി. അപ്പം നമുക്ക് ചിലവൊന്നുമില്ലാതെ തന്നെ നമ്മുടെ മുറ്റത്ത് എല്ലാ ദിവസവും പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണുവാൻ ഇതേലെ ഒരു ചെടി നട്ടുപിടിപ്പിച്ചാൽ മതി. അപ്പം സുഹൃത്തുക്കളെ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മനസ്സിന് സന്തോഷം പകരുന്ന ഒരു കാഴ്ച സെക്കൻഡുകളോളം നമ്മൾ നോക്കി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ലഭ്യമാകുന്ന ഒരു പ്രത്യേക ഊർജ്ജ സ്രോതസ്സുണ്ട്. അത് നമുക്ക് നൽകുന്ന ഒരു സന്തോഷമുണ്ട്, ഒരു പ്രത്യേക അനുഭവം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ചിലവ് കുറഞ്ഞ രീതിയിൽ അല്പം വെള്ളവും അല്പം വളവും മാത്രം ഒഴിച്ചു കൊടുത്ത് ഇത്തരത്തിലുള്ള ചെടികളും അതുപോലെ തന്നെ ചെടികളോടൊപ്പം തന്നെ ചില പച്ചക്കറികളും ഒക്കെ നട്ടുവളർത്തുകയാണെങ്കിൽ നമ്മുടെ ഏകാന്തതയ്ക്ക് പരിഹാരം ഉണ്ടാവാനും ഒപ്പം കഠിനമായ യോഗാവിധികളോ മറ്റ് ജിംനേഷ്യയിലൊന്നും പോകാതെ തന്നെ ശരീരത്തിന് നല്ല വ്യായാമം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ വിഷരഹിതമായ പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ച് കഴിക്കാനും ഒക്കെ പറ്റുന്ന അവസ്ഥകൾ ഇന്ന് നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. മുൻകാലങ്ങളിൽ മഴയെ മാത്രം ആശ്രയിച്ചുകൊണ്ടിരുന്ന കൃഷികളിൽ പലതും ഇന്ന് നമുക്ക് ഏത് സമയത്തും ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് അതിൻ്റെ വിത്തുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ഡ്രമ്മിലും ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ഇന്ന് വൻതോതിൽ നമുക്കെല്ലാം വെച്ചുപിടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസരങ്ങളൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തി നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉന്മേഷവും ആനന്ദവും ഒപ്പം വിനോദവും വിജ്ഞാനവും ഒപ്പം സമ്പത്തുമൊക്കെ നേടിയെടുക്കുന്ന ഇത്തരം പ്രക്രിയയിലേക്ക് നമ്മൾ നിറയത്തിരിക്കുന്നത് നല്ലതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇത്തരം അറിവുകളും കൃഷിരീതികളും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും മാന്യമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം രേഖപ്പെടുത്തുന്നു. തുടർന്നും എല്ലാവരുടെയും സഹായവും സഹകരണവും സാദരം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.